JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. നെവിൻ ടിക്കറ്റ് ഫിനാലിൽ നിന്ന് ഔട്ടായി. ഉല്ലാസയാത്ര ടാസ്ക് ആരംഭിച്ചു. അപ്പോൾ നമ്മൾ സീസൺ 5-ൽ കണ്ടിട്ടുണ്ടാവും, അഖിൽ മാരാറിൻ്റെ സീസണിൽ ഒരു 800-നകത്ത് കുറേ എല്ലാവരും കയറി കുത്തിരിക്കുക, ഓരോരുത്തരോരുത്തരായിട്ട് പുറത്ത് പോകണം. അത് കാലിൽ നിലത്ത് കുത്താൻ പാടില്ല, അതിൻ്റെ ഉള്ളിൽ എത്ര നേരം വേണമെങ്കിലും കുത്തിയിരിക്കാം. എൻഡുറൻസ് ടാസ്ക്കാണ്. സോ ഞാൻ പറയാൻ വന്നത് അതല്ല, അൺഫെയർ എവിക്ഷനാണ് നടന്നിരിക്കുന്നതെന്നാണ് പുറത്തുനിന്ന് കേൾക്കുന്നത്. സോ നമ്മൾ ഇട്ട വോട്ടിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്ന ഡേഞ്ചറസ് സോണിൽ വന്നിട്ടുള്ള ആളൊക്കെ സേഫായി എന്ന് കേൾക്കണു. വളരെ സന്തോഷം, അടിപൊളി. ഇത്രയും സകലമാന നാറിത്തരം ചെയ്തു കൂട്ടിയ പരനാറി ആള് സേഫായി. എങ്ങനെയാണ് ഇമാതിരി വിഷങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കുത്തി വെച്ചിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പം ഇനി വരാൻ പോകുന്ന എപ്പിസോഡ് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സീസണിൽ ഇതിലും എക്സ്ട്രീമായ സംഭവങ്ങൾ നമുക്ക് ചെയ്യാം എന്നുള്ളതിന് ഉള്ള ഒരു ഡോറ് ഓപ്പൺ ചെയ്തിട്ടിരിക്കുകയാണ് Bigg Boss Malayalam season 7. അത്രയും എക്സ്ട്രീം പ്രൊവക്കേഷനുള്ള ആൾ സേഫായി പോയി. അപ്പോൾ ഓക്കെ, വളരെ വിഷമമുണ്ട്, പക്ഷേ അതിൽ കുറച്ചൊരു സമാധാനമുണ്ട്. നമ്മൾ വിചാരിക്കാത്ത ഒരാൾ എവിക്റ്റ് ആയെങ്കിലും ഈ മെഴുകണോൻ എവിക്റ്റ് ആയാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം ലൈവിലിപ്പോൾ അനുമോളൊരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അക്ബറിനോട് അക്ബർ ഇവിടെ നിന്ന് പോകുന്നത് തന്നെ ഇവിടുത്തെ ഷോ ടീം മെമ്പേഴ്സ്മാരുടെ ഒരാളുടെ സപ്പോർട്ട്, ആ ക്രൂവിൻ ആ ടീമിൻ്റെ സപ്പോർട്ട്, അതിലത്തെ ഒരാളുടെ പേര് പറഞ്ഞില്ല, പേര് പറയാതെയാണ് പറയുന്നത്. ആ ഒരാളുടെ സപ്പോർട്ട് നിനക്കുള്ളത് കൊണ്ടാണെന്ന്. അക്ബറിനെ സംരക്ഷിക്കാനായിട്ട് ഇവിടെ ഒരു ടീമുണ്ട്. ആ ടീമുള്ളതുകൊണ്ട് അതിലത്തെ ഒരാളുള്ളത് കൊണ്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. അക്ബർ ആവുന്നത്ര പണിപ്പെട്ടു അനുമോളോട് ആ പേര് പറയിപ്പിക്കാനായിട്ട്. നീ ധൈര്യം ഉണ്ടെങ്കിൽ പറയടി, നീ പറയടി, ധൈര്യം ഉണ്ടെങ്കിൽ നീ പറയ്, നിന്റെ വായിൽ പൂവമ്പഴം കുത്തി വെച്ചിരിക്കുകയാണോ, നീ എൻ്റെ അണ്ണാക്കിൽ പിരിവെട്ടിയോ, നീ ധൈര്യം ഉണ്ടെങ്കിൽ പറയടി, നീ പേര് പറയടി, നീ പേര് പറയടി. അപ്പം അനുമോള് പറയും, ഞാനങ്ങനെ പേര് പറഞ്ഞിട്ട് ആളെ മാനം കെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, നീ തന്നെ നിന്റെ വായ കൊണ്ട് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്, ഇനി ഞാൻ പറയണില്ല, എനിക്ക് പറയാൻ സൗകര്യമില്ല. അങ്ങനെയാണ് അനുമോള് പറഞ്ഞിരിക്കുന്നത് ലൈവിൽ. ഏറെക്കുറെ എല്ലാവർക്കും ഇപ്പോൾ ചിത്രം ഏകദേശം വ്യക്തമാണ് ആരുടെ പിൻബലത്തിലാണ് അക്ബർ അവിടെ നിൽക്കുന്നത് എന്നുള്ളത്. ഇപ്പം നമ്മൾ ഇപ്പോൾ അൺഒഫീഷ്യലുള്ള എല്ലാ പോളിംഗ് എടുത്ത് നോക്കുമ്പോഴും നമുക്ക് നോക്കാൻ കഴിയും, കാണാൻ കഴിയണത് അക്ബറും നെവിനാണ് ലാസ്റ്റ് കിടക്കുന്നത്. പക്ഷേ ഒരു അൺഫെയർ എവിക്ഷനാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ അൺഫെയർ എവിക്ഷൻ അതിപ്പോൾ നമുക്ക് പേര് വെളിപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. നമ്മളെ ഡേഞ്ചർ സോണിലൊന്നും വരാത്തൊരാളാണ് എവിക്റ്റ് ആയിരിക്കുന്നത്. ഓക്കെ, ആളും പോകേണ്ടവൻ തന്നെയാണ്, മനസ്സിലായില്ലേ? അതാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.